ചില സമയത്തുണ്ടല്ലോ football fans are the worst. എല്ലാവരുടെ കാര്യമല്ല, പക്ഷേ ഇതുപോലെയുള്ള സിറ്റുവേഷൻസിലും എന്താ പറയുക, എക്സ്ക്യൂസസ് ഉണ്ടാക്കിയിട്ട് വരൂലേ, അതിനെ ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിക്കൂലേ, ആ ടൈപ്പ് ഓഫ് ഫാൻസ്. അവരുടെ ലോജിക്ക് വെച്ചിട്ട് തന്നെ നമുക്ക് സംസാരിക്കട്ടോ. വിനീഷ്യസ് ഗോൾ അടിച്ച് പോയിട്ട് ബെൻഫിക്കന്റെ ഫാൻസ് ആൻഡ് അവരുടെ ഫ്ലാഗിനെ ആ ഒരു ഡാൻസ് വഴി ഡിസ്റെസ്പെക്ട് ചെയ്തു എന്ന് തന്നെ വെക്കുക. അതിനാണ് റെഫറി പോയിട്ട് യെല്ലോ കാർഡ് കൊടുത്തത്. അതൊരു ഡിസ്റെസ്പെക്ട്ഫുൾ ആക്ഷൻ ആയിട്ട് തോന്നിയത് കൊണ്ട് വിനി ചെയ്തു എന്ന് പറയുന്ന ഡിസ്റെസ്പെക്റ്റിനുള്ള സാങ്ഷൻ ആൾക്ക് കിട്ടിക്കഴിഞ്ഞു റെഫറിയുടെ വക. റെഫറി അല്ലേ കളി നിയന്ത്രിക്കുന്നത്? പിന്നെ ഈ പ്രെസ്റ്റാനിയോ പ്രെസ്റ്റാനി ഓൻ വന്ന് പുതിയ ക്ലാസ് എടുക്കേണ്ട ആവശ്യം എന്താ? എന്നിട്ട് ആ കാര്യത്തിന് ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറെ ആൾക്കാർ വിനീഷ്യസ് അല്ലേ തുടങ്ങിയത്, അതുകൊണ്ട് മറ്റൊരു എന്തും പറയാന്നുള്ള ഒരു രീതിയിൽ പറയണോ? എടാ അങ്ങനെയാണോ കാര്യങ്ങൾ? എക്സ്പെഷ്യലി വിനീഷ്യസിന്റെ കേസിൽ ഞാൻ കേൾക്കുന്ന ഒരു കാര്യമാണ്, ആൾ അങ്ങനെ ചെയ്തതുകൊണ്ടാണ് ബാക്കിയുള്ള ഫാൻസ് ആയാലും ചില പ്ലേയേഴ്സ് ആയാലും ആൾക്കെതിരെ അതും റേസിസ്റ്റ് ആയിട്ടുള്ള റിമാർക്സ് നടത്തുന്നത് എന്ന്. ഒന്ന് ബുദ്ധി ഉപയോഗിച്ചൊന്ന് ആലോചിച്ച് നോക്കി, നിങ്ങൾ പറയണതിൽ എന്തെങ്കിലും ലോജിക് ഉണ്ടോന്ന്. ഓക്കെ, ആൻഡ് അർജന്റീന ഫാൻസ്, എടാ മെസ്സി അർജന്റീനയിലാന്ന് വെച്ചിട്ട് നിങ്ങൾ അർജന്റീനനെ എങ്ങനെ വെളുപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓക്കെ, ഈ സോഷ്യൽ മീഡിയ എറയിൽ റേസിസം ആയാലും ഇനി അല്ലെങ്കിൽ മറ്റുള്ള കുറെ സീരിയസ് കാര്യങ്ങളാണെങ്കിലും പലപ്പോഴും ജോക്സ് ആയിട്ട് മീംസ് ആയിട്ടാണ് നമ്മുടെ മുന്നിൽ എത്തുന്നത്. ഓക്കെ, നമ്മൾ അനുഭവിക്കാത്ത ടൈപ്പ് ഓഫ് പ്രശ്നങ്ങളാവുമ്പോൾ നമുക്കത് ജോക്കായിട്ട് തോന്നും. അതിപ്പോ യങ് ഫുട്ബോൾ ഫാൻസ് ആണെങ്കിൽ പിന്നെ പറയും വേണ്ട, എല്ലാ കാര്യങ്ങളും അല്ലെങ്കിൽ എല്ലാ കാര്യത്തിലും ഒഫൻഡഡ് ആവണമെന്നോ എല്ലാ കാര്യങ്ങളും സീരിയസ് ആക്കി എടുക്കണമെന്നൊന്നും ഞാൻ പറയണില്ല. പക്ഷേ ചില സിറ്റുവേഷൻസിൽ നമ്മൾ നമ്മുടെ ബുദ്ധി ഉപയോഗിച്ചിട്ട് വേണം കാര്യങ്ങൾ ഇത് ശരിയാണോ തെറ്റാണോ എന്നൊക്കെ മനസ്സിലാക്കാൻ. ആ ഒരു മൊമെന്റിൽ പ്രിസ്റ്റിയാനി വിനീഷ്യസിനെ റേഷ്യലി അബ്യൂസ് ചെയ്യായിരുന്നു എന്ന് കൺഫേം ചെയ്യാനൊന്നും ഇന്നെക്കൊണ്ടോ അല്ലെങ്കിൽ ആരെക്കൊണ്ടും കഴിയൂല എന്നുള്ളതാണ് സത്യം. ഒരു വലിയ വിഭാഗം വിനീഷ്യസിനെയും ആളുടെ ഭാഗത്തെയും സപ്പോർട്ട് ചെയ്യുമ്പോൾ പ്രിസ്റ്റിയാനി ആയാലും ബെൻഫിക്ക ആയാലും മൗറീഞ്ഞോ ആയാലും അവര് പ്രിസ്റ്റിയാനിയുടെ വേർഡ്സിനെയാണ് വിശ്വസിക്കുന്നത്. ആള് പറയുന്നു ഞാൻ റേഷ്യലി ഒന്നും വിനീഷ്യസിനെ അബ്യൂസ് ചെയ്തിട്ടില്ല എന്ന്. പല ആംഗിളിൽ നിന്നുള്ള വീഡിയോസിലും നമുക്ക് കാണാം ആള് ചില കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് മുഖമൊന്നും കവർ ചെയ്യണില്ല, പക്ഷേ ചില സിറ്റുവേഷനിൽ ആള് മുഖം കവർ ചെയ്തിട്ട് തന്നെ സംസാരിക്കുകയാണ്. അത് അറിഞ്ഞുകൊണ്ടാണോ അറിയാതെയാണോ എന്നൊക്കെ ഉള്ളത് നമ്മൾ ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാവും. ആള് ലിപ്പ് റീഡ് ചെയ്യാതിരിക്കാനോ അല്ലെങ്കിൽ എന്താണ് പറയുന്നത് എന്ന് ബാക്കിയുള്ളവർക്ക് മനസ്സിലാവാതിരിക്കാനും വേണ്ടിയിട്ടാവാം അങ്ങനെ ഫേസ് കവർ ചെയ്യുന്നത്. ആൻഡ് എംബാപ്പെ ആള് നൂറ് ശതമാനം ഉറപ്പിച്ചാ പറയുന്നത് പ്രിസ്റ്റിയാനി അഞ്ച് തവണ വിനീഷ്യസിനെ മങ്കി എന്ന് വിളിച്ചു എന്നുള്ള കാര്യം. ആൻഡ് ഇതുപോലത്തെ സിറ്റുവേഷനിൽ ആർക്കെതിരെയും വിനീഷ്യസിനെ ഡിഫെൻഡ് ചെയ്യാൻ ഞാൻ റെഡിയാണെന്നുള്ള കാര്യം കൂടെ ആള് കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണേലും ഗ്രൂപ്പ് സ്റ്റേജിലെ match day eight, Mourinho master class, ട്രുബിന്റെ goal, പ്ലക്കൽ, ഇങ്ങനെയുള്ള എല്ലാ സംഭവത്തിന് ശേഷം വന്ന ഈ ഒരു മാച്ചിലെ ടോക്കിംഗ് പോയിന്റ് ആയിട്ട് മാറിയത് വിനീഷ്യസിന്റെ ആ ഒരു കിടിലൻ ഗോളോ അല്ലെങ്കിൽ ബെൻഫിക്ക കളിയിൽ ഒട്ടും ഇല്ലാതിരുന്നതോ റയൽ മാഡ്രിഡിനെ വീണ്ടും പ്ലക്കെന്ന് പറഞ്ഞ ആളുകളും അതൊന്നുമല്ല. എന്താണോ ഏറ്റവും മോശമായിട്ടുള്ള അല്ലെങ്കിൽ ഫുട്ബോളിന് ചുറ്റുമുള്ള ആ ഒരു നെഗറ്റീവ് സംഭവത്തിനെ കുറിച്ചിട്ടാണ് എല്ലാവരും സംസാരിക്കുന്നത്. മാച്ചിൽ എംബാപ്പയെ പോലെ ക്വാളിറ്റി ഉള്ള ഫോമിലുള്ള ഒരു പ്ലെയറെ സംബന്ധിച്ച് അറ്റ്ലീസ്റ്റ് രണ്ട് ഗോളെങ്കിലും അടിക്കാനുള്ള ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ ഉണ്ടായിരുന്നു. അതുപോലെ കുറെ കാലത്തിന് ശേഷം ട്രെൻഡിന്റെ നെയിം വീണ്ടും മര്യാദക്ക് ഫുട്ബോൾ ഫാൻസിനിടയിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ട്രുബിൻ, ബെൻഫിക്കയുടെ കീപ്പർ, ആ ഒരു ഗോൾ അടിച്ചിട്ട് പോയതാണെന്നുണ്ടെങ്കിലും ഈ മാച്ചിൽ ഇഷ്ടം പോലെ സേവ്സ് ആൾ നടത്തിയിട്ടുണ്ട്. He had a decent performance. മറ്റുള്ള പ്ലേ ഓഫ് ഫിക്സ്ചേഴ്സിൽ ഡോർട്ട്മുണ്ട് അറ്റ്ലാന്റക്കെതിരെ രണ്ട് ഗോളിന് ജയിച്ചു. പി എസ് ജി മൊണോക്കോക്കെതിരെ രണ്ട് ഗോളിന് പുറകിൽ പോയതിനു ശേഷം വിറ്റീഞ്ഞ ഒരു പെനാൾട്ടി മിസ്സാക്കി, എങ്കിൽ പോലും മൂന്ന് ഗോൾ തിരിച്ചടിച്ച് അവർ ജയിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ യുവന്റസ് വയ്യാത്ത കളി കളിച്ച് ഗലത്സരന്റെ കയ്യിൽ നിന്ന് അഞ്ചെണ്ണൊക്കെ വാങ്ങി തോറ്റിട്ടുണ്ട്. ഞാൻ അപ്പോഴേ നിങ്ങളോടൊക്കെ പറഞ്ഞു, ഒരു പ്ലക്കിൽ നടന്നു എന്ന് വെച്ചിട്ട് ഡെയിലി ബെൻഫിക്ക റയൽ മാഡ്രിഡിനെ പ്ലക്കാൻ നടക്കില്ല എന്ന്. ഓക്കെ, തിരിച്ചിപ്പോ വേറെ ആർക്കൊക്കെ ആണ് പ്ലക്ക് കിട്ടുന്നുണ്ട്. അത്ര അത്രേ ഞാൻ പറയണുള്ളൂ. യാ, ബൈ.